Good morning sir. Good morning Dhanya. ഇപ്പോൾ സർക്കാരിനെതിരെയുള്ള മാധ്യമ വേട്ടയ്ക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് സി പി എം. സാധാരണഗതിയിൽ ഉത്തരം മുട്ടുമ്പോൾ സി പി എമ്മുകാർ ചെയ്യാറുള്ളത് ചാനൽ ബഹിഷ്കരണം, അതായത് ചർച്ചകളിൽ പോകാൻ, അതായത് ഉത്തരം മുട്ടും, ചർച്ചകളിൽ പോയിരുന്നാൽ അവർക്ക് ഉത്തരം മുട്ടുന്നതുകൊണ്ട് ചർച്ചകൾ ബഹിഷ്കരിക്കുകയാണ് പതിവ്. എന്നാൽ അതിൽ നിന്ന് വിരുദ്ധമായി ഇപ്പോൾ ഈ പ്രതിഷേധമാണ് അവർ തയ്യാറാക്കുന്നത്.
പ്രതിഷേധവും.
ഈ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ച ഈ റിപ്പോർട്ട് അവർ കോടതിയിലും സമർപ്പിച്ചു. അത് മാധ്യമങ്ങൾ വാർത്തയാക്കി, അതിലുള്ള വൈരുദ്ധ്യം കണ്ടിട്ട് അതിനെതിരെയാണ് ഇപ്പോൾ സി പി എം പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ പോകുന്നത്. ശരിക്കും സി പി എമ്മിന് ഇതെന്തിൻ്റെ കേടാണ് എന്ന് തന്നെ ചോദിക്കേണ്ടി വരും.
സാർ, അതിനോടൊപ്പം തന്നെ ഒരു ചോദ്യം കൂടി. സാധാരണ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കി രക്ഷപ്പെടുക എന്നുള്ളത് ഇവരുടെ ഒരു തന്ത്രമാണ്. ഇത്തവണ എത്ര ക്യാപ്സ്യൂൾ ഇറക്കിയിട്ടും രക്ഷപ്പെടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രക്ഷോഭവുമായി രംഗത്തെത്തുന്നത്.
ആ അതെ, എല്ലാം പരാജയപ്പെടുമ്പോൾ കാളൻ എന്നല്ല എന്ന് പണ്ടൊരു പ്രചരണം ഉണ്ടായിരുന്നു, എല്ലാം പരാജയപ്പെടുമ്പോഴേ. അപ്പോൾ അതേപോലെ ക്യാപ്സ്യൂളാണ് ഇവരുടെ ആദ്യത്തെ പദ്ധതി സാധാരണഗതിയിൽ. പക്ഷേ ഈ പ്രാവശ്യം ക്യാപ്സ്യൂളൊന്നും നിൽക്കില്ല. ചില രോഗമൊക്കെ ഉണ്ടല്ലോ, ഗുളിക കഴിച്ചുകൊണ്ട് മാറില്ല. അപ്പോൾ അതേപോലെ ക്യാപ്സ്യൂളൊന്നും നിൽക്കുന്ന പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് പ്രക്ഷോഭമായിട്ട് രംഗത്തിറങ്ങിയിട്ട് മുഖം രക്ഷിക്കുക അവർ ഫേസ് സേവിങ് ഫോർമുലയാണ്. അവർക്ക് അതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. കാരണം കള്ളത്തരം മുഴുവനും ആൾക്കാർക്ക് മനസ്സിലായി, ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന രീതിയിലായി. ഈ കാക്കാണെങ്കിലും അതിനും ഒരു മറ വേണമല്ലോ, മറയില്ലാത്ത കളവായിപ്പോയി.
അല്ല, ന്യായീകരണങ്ങൾ ഒരുപാട് സി എം ഒയുടെ ഒഫീഷ്യൽ പേജിൽ തന്നെ ഇതിന് വിശദീകരണമായ ഒരു കുറിപ്പ് കൊടുത്തു, പക്ഷെ അതും ഫെയിലായിപ്പോയി.
ആ ആ
സാർ, അതിലെ ഏറ്റവും തമാശ അല്ലെങ്കിൽ ഏറ്റവും ഗൗരവമായി നമ്മളൊക്കെ പ്രിയ ചേച്ചി ഞാനും ഒക്കെ പറഞ്ഞ ഒരു കാര്യം, ഒരു മൃതദേഹം മറവ് ചെയ്തതിന് എഴുപത്തയ്യായിരം, ഒരു റീത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയെന്ന്. അപ്പോൾ ഇതൊക്കെ സാർ മുക്കുന്നത് മുക്കിക്കോട്ടെ, ഒരു മയം വേണ്ടേടെ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നില്ലേ?
അതല്ല തന്നെ ഇത് ശരിക്കും അവർ കേന്ദ്രത്തിന് കൊടുത്തതാണ് എന്നാണ് വാദിക്കുന്നത്. പക്ഷേ അവിടെ ഉയരുന്ന ഒരു ചോദ്യം സാർ, കേന്ദ്രത്തിന് കൊടുക്കാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് വയനാട് ചെലവായ തുക ഹൈക്കോടതിയിൽ കൊടുക്കേണ്ടത്, ഹൈക്കോടതിയിൽ എന്തിന് ഈ റിപ്പോർട്ട് കൊടുത്തു?
അപ്പോൾ ഏതായാലും ഇത്ര ആൾക്കാർ ശ്രദ്ധിക്കുമെന്ന് കരുതാഞ്ഞിട്ടോ എന്തോ ഒരു
പതിമൂന്ന് ഉദ്യോഗസ്ഥർ ഒപ്പിട്ട ഇതാണ്.
ആ തോന്നുന്നു.
ഇനി അതിനും പൈസ വാങ്ങുമോ സാർ? പതിമൂന്ന് ഉദ്യോഗസ്ഥർ ഒപ്പിട്ടതിന്
അല്ല, ട്രോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഈ ഇത് തയ്യാറാക്കാൻ രണ്ടു കോടി ചെലവായിരുന്നു.
പൈസ പൈസ എന്തിനും വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളൊക്കെയാണ് ഇതിലെ കുറ്റക്കാർ. ഇതിൻ്റെ ഒന്നും ആവശ്യം വരില്ലായിരുന്നു. ആ കേരളയിൽ അനുവദിച്ചു കൊടുത്താൽ മതിയായിരുന്നു. അവരാവശ്യമുള്ള പൈസ ഉണ്ടാക്കി ഈ വക കളവൊക്കെ മോശമായിട്ട് തോന്നിയാണ്. നല്ല നല്ല അന്തസ്സ് കളവിനൊരു അവസരം ഉണ്ടായിരുന്നതാണ്. അത് നമ്മളത് കൂടി മുടക്കി കൊടുത്തു. പിന്നെ അവർക്ക് ഏതായാലും ഇതിങ്ങനെ വാരിയെടുക്കണതൊരു ശീലമായിപ്പോയല്ലോ, അത് പെട്ടെന്ന് അങ്ങ് കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ മാധ്യമങ്ങളും പ്രതിപക്ഷവും പ്രചരണവേല നടത്തുകയാണ്. കേന്ദ്ര സർക്കാരാണെങ്കിൽ ഒന്നും തരുന്നില്ല എന്നും പറഞ്ഞിട്ട് ഈ കുപ്രചരണത്തിനെതിരെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രതിരോധത്തിലായ സർക്കാരിൻ്റെ ഫേസ് സേവിങ് മെക്കാനിസമായിട്ടാണ് ഇപ്പോൾ ഇതിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ പല പദ്ധതികളും അവർ ആവിഷ്കരിക്കുന്നുണ്ട്. ഈ മാസം ഇരുപത്തിനാലാം തീയതി ജില്ലാ കേന്ദ്രങ്ങളിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കും, ഈ സത്യം പറയാൻ വേണ്ടിയിട്ട്. കാരണം പ്രതിപക്ഷം സത്യം പറയുമ്പോൾ അവർക്ക് സത്യം പറയാതെ പറ്റില്ലല്ലോ, ഒരു മരുന്ന് തിരിച്ച് പ്രയോഗിക്കണമല്ലോ. അപ്പോൾ അതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാ ഡിസ്ട്രിക്റ്റിൻ്റെ എല്ലാ കേന്ദ്രങ്ങളിലും ഉണ്ടാവും ഈ പ്രചരണവും ജാഥയൊക്കെ. പിന്നെ അതുകൂടാതെ വയനാട് ജില്ലയിലാണെങ്കിൽ ഡിസ്ട്രിക്റ്റിൻ്റെ കേന്ദ്രത്തിൽ മാത്രമല്ല എല്ലാ ഏരിയ കമ്മിറ്റികളും കൂടി ഇതിൽ ഇടപെട്ട് എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും ഒരു പ്രക്ഷോഭം ഉണ്ടാവും. പിന്നെ അതുകൂടാതെ ഈ മുദ്രാവാക്യം ഉയർത്തിയിട്ട് ഇരുപത്തി മൂന്നാം തീയതി വരെ ലോക്കൽ കമ്മിറ്റി ലെവലുകളിലും ഈ പ്രചരണവും പ്രകടനങ്ങളും കൂട്ടായ്മയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഓൾ ഔട്ട് വാറാണ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തത്.
ഒരു സംശയം ചോദിച്ചോട്ടെ സാർ, ഇതിപ്പോൾ സി പി എം നടത്തുന്നു സർക്കാരിനെ വെളുപ്പിക്കാൻ, ഇതിന്റെ ചെലവ് സർക്കാർ വഹിക്കുമോ സി പി എം വഹിക്കുമോ?
സാധാരണഗതിയിൽ എല്ലാ ചെലവും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം വഹിക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. അവർ ഒന്നിനും സ്വന്തമായിട്ട് ചെലവഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിലും ഈ ഗവൺമെൻറ് ചെലവിലായിരിക്കും ചെയ്യുന്നത്.
അത് ഈ കണക്കിൽ തന്നെ ഇനി ചേർക്കുമായിരിക്കുമോ വെളുപ്പിക്കലിന് എത്ര കോടി?
ആ പക്ഷെ ഇനിയിപ്പോൾ മിക്കവാറും ഈ കണക്കിൽ ഇത് മിക്കവാറും ചേർക്കില്ല, കാരണം പിടിച്ചു പോയല്ലോ.
സാർ, അതിൽ അതിലൊരു ചോദ്യം, എന്ത് സത്യമാണ് ഇവർ ഇതിലൂടെ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? ഈ ഇരുപത്തിനാലാം തീയതി മുതൽ ജില്ലാ തലത്തിലെ ലോക്കൽ തലത്തിലെ വയനാട്ടിലെ കൂട്ടായ്മ, ഇതൊക്കെ എന്ത് സത്യമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അത് ഒന്ന് വൈറ്റ് വാഷ് ചെയ്യാനാണ്. ഏതായാലും പെട്ടുപോയി.
പറ്റുപോയി. ആ
പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു സൂത്രം പ്രയോഗിക്കാതെ പറ്റില്ലല്ലോ.
മുഖ്യമന്ത്രിയോ റവന്യൂ മന്ത്രിയോ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ പറ്റിപ്പോയതാണ്, റിപ്പോർട്ട് അവിടെ കൊടുക്കാൻ തയ്യാറാക്കി, അത് ഹൈക്കോടതിയിൽ അത് കൊടുത്തു പോയി, ക്ഷമിക്കും പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അങ്ങനെ സത്യം പറഞ്ഞ ശീലമില്ലല്ലോ. പുതിയ പുതിയ ശീലങ്ങൾ ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ അവർക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമോ? ഒരു കാര്യത്തെ പറ്റിയും ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയാറില്ല.
സത്യം പറയില്ല, മനസ്സിലാകാത്ത കുറച്ച് വാക്കുകൾ ചേർത്തിട്ട്.
പിന്നെ അതിന് അതെ, അത് ഈ Oxford dictionary of obscure words എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിലെ കട്ടിയുള്ള വാക്കുകൾ മാത്രമായിട്ടുള്ള ഡിക്ഷണറി ഉണ്ട്.
അതെ
മലയാളത്തിലും ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഡിക്ഷണറി ഉണ്ടായിരിക്കും, അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും.
ഉണ്ടാവും.
ആർക്കും മനസ്സിലാകാതിരിക്കുക എന്നുള്ളതാണ് ഈ സംസാരിക്കുന്നതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞിരിക്കണത്, നിവേദനത്തിൻ്റെ ഉള്ളടക്കം സർക്കാർ ചെലവഴിച്ച പണം എന്ന നിലയിലാണ് ഇപ്പോൾ ഇവർ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ സാധാരണ ജനത്തിന് മനസ്സിലാവണമെന്നുള്ളതൊന്നും പ്രശ്നമില്ല. മനസ്സിലാക്കാതിരിക്കുക, ആ ലക്ഷ്യം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അതെ,
പിന്നെ അവർ പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ കൂടി അവരെ ആക്രമിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നത്. പിന്നെ സി ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും വയനാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും സഹായം കിട്ടുകയാണെങ്കിൽ അത് മുടക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ കൂടി ഇങ്ങനെ ഒരു ഗൂഢതന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെതിരെ ബഹുജന മുന്നേറ്റം, ബഹുജന കൂട്ടായ്മ, സമരം.
ഈ ബഹുജനം എന്നവരെ ആരെയാ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
പറ്റിക്കുന്ന ജനങ്ങളെ, അതാണ് ബഹുജനം എന്ന് ഉദ്ദേശിക്കുന്നത്. സാർ, യഥാർത്ഥ കണക്കുകൾ ഈ മുഖ്യമന്ത്രിയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ. ശരി, കേന്ദ്രത്തിൽ നിന്നും നിങ്ങൾ പണം വാങ്ങിക്കോളൂ, അതിന് പെരുപ്പിച്ച് കാട്ടിക്കോളൂ, അത് ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ യഥാർത്ഥ കണക്കുകൾ മുഖ്യമന്ത്രിയുടെ സൈറ്റിൽ ഇടാനുള്ള ഒരു മാന്യതയെങ്കിലും ഇവർക്ക് കാണിക്കൂടെ?
യഥ യഥാർത്ഥ കണക്കെന്നുള്ള അങ്ങനെ
ആരെക്കുറിച്ചായി മാന്യത പറഞ്ഞ?
പിണറായി ഇല്ല.
യഥാർത്ഥ കണക്കെന്ന് അങ്ങനെ ഒരു സാധനം അവരുടെ ഡിക്ഷണറിയിലില്ല. അത് അതൊന്നും ഏതായാലും കാണിക്കില്ല. അതാണ്
എസ്റ്റിമേറ്റ് കണക്കുകൾ മാത്രമേ എല്ലാത്തിലും ഉണ്ടാവുള്ളൂ.
ആ, ഇപ്പൊ അടിച്ചു മാറ്റലിന്റെ പുതിയ പേരാണ് എസ്റ്റിമേറ്റ്.
എസ്റ്റിമേറ്റ്.
അതെ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ പ്രാഥമിക സഹായമാണ് അഭ്യർത്ഥിച്ചിരുന്നത്. അതിൽ അമ്പത് ദിവസം കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് ഇനിയിപ്പോൾ ബഹളം ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു പ്രോഗ്രാമായി.
ഇനി വേറെ
ഇത് മറയ്ക്കാനായിട്ട്, അതായത് ഇപ്പൊ ഈ ഇപ്പൊ ഈ പുറത്തു വന്നിരിക്കുന്ന ഈ കണക്കുകൾ മറയ്ക്കാനായിട്ട് ഈ പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ട് കുറെ മാധ്യമങ്ങളെ കുറെ പറയും, ആള് ഇപ്പോൾ ഇടതുപക്ഷത്തിനെ കുറെ പറയും, ബി ജെ പിയെ കുറെ പറയും, ഇവർക്കുള്ളിൽ തന്നെ ഈ ഇതിനെതിരെ ചോദ്യം ചെയ്യുന്നവരുണ്ടാകുമല്ലോ, അവരെ കുറെ പറയും. അത് കഴിയുമ്പോൾ ഇതടങ്ങുമ്പോൾ വേറെ എന്തെങ്കിലും ഇവർ തന്നെ ഇത് മറയ്ക്കാനായി കുത്തിപ്പൊക്കും,
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സമരത്തിൻ്റെ ഇടയ്ക്ക് കല്ലേറും പിന്നെ ചിലപ്പോൾ പോലീസിൻ്റെ
വിഷയം മാറുമല്ലോ.
മാറും. അതെ,
ആ ഇരുപത്തിനാലാം തീയതി വരെ എല്ലാവരോടും ഇരുപത്തിനാലാം തീയതി വരെ ശ്രമി ശ്രമിക്കൂ, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അന്ന് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യും.
ആ വിഷയം മാറും.
നമ്മുടെ പൊതുജനം എന്താണ്, ഒരു വിഷയം വരുമ്പോൾ അതിൻ്റെ പുറകെ പോകും, അതിൻ്റെ അടുത്തത് വരുമ്പോൾ ആ പഴയത് വിട്ടിട്ട് പുതിയതിൻ്റെ പുറകെ പോകും.
ആ
ആ ഒരു പ്രതീക്ഷയിലാണ് ഇത് തയ്യാറാക്കുന്നത്.
അല്ല, പിന്നെ വേറൊരു കാര്യം, മുഖ്യമന്ത്രി നേരത്തെ തന്നെ നവകേരള സദസ്സ് നടന്ന സമയത്ത് ബസ്സിൽ പോയപ്പോ പറഞ്ഞല്ലോ, മറ്റേ ഇത് പൂച്ചട്ടി കൊണ്ട് ഇതും അടിച്ചത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെയുള്ള സ്വയരക്ഷാ
ഓ
പ്രവർത്തനങ്ങൾ സമയം കിട്ടും.
പ്രകടനങ്ങൾ ഇനിയും ഉണ്ടാകാം.
ഇനിയുണ്ട് ഇനിയുണ്ടാവും. അത് പണ്ട് ചന്ദ്രശേഖരൻ്റെ കൊലപാതകം നടന്നു കഴിഞ്ഞപ്പോൾ ആരോ കോടിയേരി ബാലകൃഷ്ണനോട് ചോദിച്ചായിരുന്നു, ഇങ്ങനെയൊരു കൊലപാതകം നടന്നല്ലോ, ആരായിരിക്കും അതിൻ്റെ പിന്നിലെന്ന് ചോദിച്ചു.
പിൻ
അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ ഗുണ്ടയായ പി സി ജോർജിനെ നുണ പരിശോധനയ്ക്ക് വിധേയനായി കഴിഞ്ഞാൽ എല്ലാ സത്യവും അറിയാമെന്ന്. അപ്പോൾ കുറ്റം കുറ്റം എങ്ങോട്ടാണ് പോയത്? ഇതേപോലെയാണ് കുറ്റത്തിനെ ഡയറക്റ്റ് ചെയ്യുന്നത്.
എല്ലാം പിന്നെ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിനെ എന്ത് പറഞ്ഞാലും മാധ്യമങ്ങൾ വിമർശിക്കുമ്പോൾ ആ മാധ്യമം വലതുപക്ഷ മാധ്യമമായി മാറുന്നു. അവരെ അനുകൂലിക്കുന്നവർ അപ്പോൾ ഇടതുപക്ഷ മാധ്യമമാണോ?
അല്ല, അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ആരാ?
ഉണ്ട്, ആൾക്കാരുണ്ട്.
കൈരളി കൈരളി ഉണ്ടാവും.
ഈ ഇപ്പൊ ഈ വിഷയം വന്നപ്പോൾ പോലും ഒരു ഇടതുപക്ഷ ആ മാധ്യമ സഖാക്കന്മാർ വാദിക്കുകയാണ്, കേന്ദ്രത്തിന്റെ ഈ നയങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു കണക്ക് എഴുതേണ്ട, അശാസ്ത്രീയമായ ഈ ഒരു ഇത് കൊണ്ടാണ് ഇങ്ങനൊരു കണക്കെഴുതാൻ കേരളം നിർബന്ധിതമായത്.
അശാസ്ത്രീയമായ
അല്ല, അത് എൽ എൽ ഡി എഫിലെ അവർ പാർട്ടി അല്ല, എൽ ഡി എഫ് അല്ല, സി പി എമ്മിലെല്ലാവരും ഇനിയിപ്പോൾ അങ്ങനെ പറയുള്ളൂ, തന്നെ അവർ ന്യായീകരിക്കുള്ളൂ. അവർക്ക് എന്ത് കുറ്റമായാലും എന്ത് തെറ്റായാലും ഇപ്പം നമുക്കറിഞ്ഞൂടെ, ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് ആ സമയത്ത് അവർ പറയും ഞങ്ങൾ ഇവരെയൊന്നും അറിയില്ലെന്ന്. അത് കഴിയുമ്പോൾ അവർക്ക് സ്മാരകം പണിയും ചെയ്യും.
അതെ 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 അതെ
അപ്പോൾ അവരുടെ ആൾക്കാർ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവർ ന്യായീകരിക്കുള്ളൂ.
രക്തസാക്ഷികളുടെ പേരിൽ ജീവിക്കുന്ന ഒരു പാർട്ടിയാണ്
സാർ, ഇതിലിനി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ കേന്ദ്രത്തിന് ഈ കണക്ക് കൊടുത്തു, കേന്ദ്രം എന്തായാലും ഇവിടുത്തെ പ്രക്ഷോഭങ്ങളൊക്കെ ഈ വിമർശനങ്ങൾ ഇതൊക്കെ ഈ കള്ളത്തരം എന്തായാലും പൊളിഞ്ഞു. കേന്ദ്രം എന്തായാലും ഇനി യഥാർത്ഥ കണക്ക് ചോദിക്കും, ഇത് വച്ചിട്ട് ഞങ്ങൾ പണം തരില്ല എന്നും പറയും, മെമ്മോറാണ്ടം ഇത്തരത്തിലുള്ള മെമ്മോറാണ്ടം ഞങ്ങൾക്ക് വേണ്ട എന്നും പറയും. അപ്പൊ എന്തായിരിക്കും ഇനി വയനാട്ടിലെ ജനങ്ങൾക്ക് ഈ സർക്കാരിന്റെ കള്ളത്തരം കൊണ്ട് കിട്ടാണ്ടത് കൂടി ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണോ?
അല്ല, ഇപ്പോൾ കേന്ദ്രത്തിൽ നമ്മുടെ രണ്ട് മന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ, സുരേഷ് ഗോപിയും അതേപോലെ മറ്റേ ജോർജ് കുര്യനൊക്കെ.
ജോർജ് കുര്യൻ.
ജോർജ് കുര്യൻ.
അപ്പോൾ അവരൊക്കെ വഴി ഇതിൻ്റെ ഒരു ഫാക്ട് ഫൈൻഡിങ് നടത്തുമായിരിക്കും ചിലപ്പോൾ. അതിനകത്ത് സത്യം അറിഞ്ഞിട്ട് അവരെന്തെങ്കിലും, കാരണം ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല, എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് ഇതിപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഇത് കണ്ടുപിടിച്ചത്. എല്ലാ കാര്യത്തിലും ഇതൊക്കെ തന്നെയാണ് ആറ്റിറ്റ്യൂഡ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഇപ്പോൾ സി വെള്ളപ്പൊക്കം വന്നപ്പോഴോ അല്ലെങ്കിൽ പ്രളയമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും ഇതേപോലെ പല അഭ്യാസങ്ങളും നടന്നിരുന്നല്ലോ. അതേപോലത്തെ ഒരു അഭ്യാസമായിട്ട് ഇതിനെ കാണാം. ഇത് പതിവ് റുട്ടീൻ അഭ്യാസമാണ്, അല്ലാതെ വേറെ ഇതിൽ there is nothing special about that. അപ്പോൾ അത് മിക്കവാറും ബി ജെ പി അവരുടെ തന്നെ ആരെങ്കിലും അവർക്ക് വിശ്വാസമുള്ളവരെ വിട്ടിട്ട് ഒന്നുകൂടി ഫാക്ട് ഫൈൻഡിങ് ഒക്കെ നടത്തിയിട്ട് എന്തെങ്കിലും ചെയ്യുമായിരിക്കും.
ആ പറഞ്ഞു.
എന്തായാലും കേന്ദ്രം ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ കേരളത്തോട് തേടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
അല്ല, കേരള ഗവൺമെന്റിനെ കേന്ദ്രത്തിന് നന്നായിട്ട് അറിയാം.
ഉം.
പിന്നെ എന്താ ഒന്നും ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിയുടെ പണ്ട് പ്രചരണത്തിന് വന്നപ്പോൾ തന്നെ ഇതിനെ പറ്റിയൊക്കെ സൂചിപ്പിച്ചായിരുന്നല്ലോ.
ഉം, ഉം, ഉം.
അതായത് ഓ ഈ പിണറായി വിജയനെതിരെ മാത്രം ഒന്നും ചെയ്യുന്നില്ല, bjp ഗവൺമെന്റിന് അദ്ദേഹത്തോട് വലിയ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ bjp യുടെ കാഴ്ചപ്പാട് ഇതാണ്. ഇപ്പോൾ ഏതായാലും bjp ക്ക് ഇവിടെ അധികം സീറ്റൊന്നും കിട്ടുന്നില്ല. അപ്പോൾ കോൺഗ്രസ്സിന് കിട്ടുന്നത് തടയാനെങ്കിലും ശ്രമിക്കുക.
ഉം.
കോൺഗ്രസ്സിന് സീറ്റ് കിട്ടാതിരിക്കണമെങ്കിൽ ആ സീറ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പോകണം. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ നശിപ്പിച്ച് കളയാനായിട്ട് ഇതല്ല താല്പര്യമില്ല അവർക്ക്. മാർക്സിസ്റ്റ് പാർട്ടിയെ നശിപ്പിച്ച് കളയാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇതുവരെയൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യം വെച്ചാൽ ആ സീറ്റ് മുഴുവനും കോൺഗ്രസ്സിനാണ് പോകണത്, ശത്രുക്കൾക്കാണ് പോകണത്.
ഉം, ഉം, ഉം.
ഇത് ശത്രുവിൻ്റെ ശത്രുവാണല്ലോ സി പി എം.
അതെ അതെ, ശത്രുവിന്റെ ശത്രു മിത്രമാണല്ലോ.
അതെ അതെ. അപ്പോൾ കുറച്ച് സീറ്റ് അവർക്ക് കിട്ടിയാലും നമുക്ക് അവരെ കൊണ്ട് ശല്യമൊന്നുമില്ല.
അതെ,
സീറ്റ് കിട്ടിക്കോട്ടെ, ആ പാർട്ടി നിലനിൽക്കട്ടെ, നശിക്കാതെ നോക്കുക എന്നുള്ളത് bjp യുടെ ഉത്തരവാദിത്തമാണ്.
കോൺഗ്രസിനെ ഇല്ലാതാക്കുന്നത് വരെ.
ഇല്ല, കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണല്ലോ അവരുടെ അജണ്ട തന്നെ.
കോൺഗ്രസിനില്ല, കോൺഗ്രസ് മുക്ത് ആകുന്നത് വരെ. അപ്പോൾ അതുവരെ ഇവരൊരു തടയായിട്ട് ഉപയോഗിക്കുക, അതാണ്
അപ്പൊ കോൺഗ്രസ് ഉണ്ടെങ്കിലേ സി പി എമ്മിനൂടെ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ എന്നാണ്.
അത്രേ ഉള്ളൂ.
എന്തായാലും കേന്ദ്രം കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടിക്കപ്പെട്ടതുകൊണ്ട് ഇനി ഇത്തരം പ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങി ക്യാപ്സ്യൂളുകൾ ചെലവാകാത്തത് കൊണ്ട് നമുക്ക് ഈ പ്രക്ഷോഭം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇനി അതും കൂടെ നമ്മൾ സഹിക്കണം.
അതെ അതെ
അതിനിടയ്ക്ക് എന്തെങ്കിലും ബഹളം ഉണ്ടായാൽ ഇതിൽ നിന്ന് ശ്രദ്ധ വല്ല ലാത്തി ചാർജോ ബഹളമൊക്കെ
അതെ,
വേറെ എന്തേലും ഉണ്ടായാൽ
എന്തെങ്കിലും പോണ
കല്ലേറോ,
അതിലേക്ക് പോകും.
വഴിക്ക് bjp യുടെ ഓഫീസിലേക്കോ കോൺഗ്രസിൻ്റെ ഓഫീസിലേക്കോ കല്ലെറിഞ്ഞാൽ മതിയല്ലോ.
ആ ഒരു പ്രതീക്ഷയിലായിരിക്കും ആ ഒരു പ്രതീക്ഷയിലായിരിക്കും ഇരുപത്തിനാലിന് എന്ന് പറഞ്ഞു വെച്ചാൽ.
അതെ
അപ്പൊ
ആ.
അതെ,
അത്ര ആ ഗ്യാപ്പിൽ വേറെ എന്തെങ്കിലും വിഷയം വരുമ്പം.
ആസൂത്രണം ചെയ്യാലോ.